മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ചുണ്ടങ്ങാട് അംഗനവാടിയിൽ ക്രിസ്മസ് ആഘോഷവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. ആവേശകരമായ കലാപരിപാടികളോടെ നാട് ആവേശത്തിൽ പങ്കുചേർന്നു.
ദേ ഈ കുട്ടികൾക്ക് കൊടുക്ക് തങ്ങുന്നു. വീട്ടിൽ രമേശിന്റെ കൈ ഉറക്കണല്ലോ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ചുണ്ടങ്ങാട് അംഗനവാടിയിൽ ക്രിസ്തുമസ് ആഘോഷവും ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. വർണ്ണാഭമായ ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും സ്ഥിരം സമിതി അധ്യക്ഷയുമായിരുന്ന രമണി തലച്ചിറയ്ക്ക് ചടങ്ങിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. പാഞ്ഞാൾ പഞ്ചായത്തിൽ പുതിയ അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ ശൈലജ, സന്ദീപ് കൗതനാഥ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുകയും സ്വീകരണം നൽകുകയും ചെയ്തു. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. കേക്ക് മുറിച്ചും ക്രിസ്തുമസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തും നടന്ന ആഘോഷം പങ്കെടുത്തവർക്കെല്ലാം നവ്യാനുഭവമായി. അംഗനവാടി അധ്യാപിക അംബിക, ഹെൽപ്പർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ സജീവ സാന്നിധ്യം പരിപാടിയുടെ വിജയത്തിന് തിളക്കമേകി. സ്നേഹത്തിന്റെയും ഒത്തുചേരലിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് നടന്ന ഈ സംഗമം ഏവരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
അംഗൻവാടി ഒരിക്കലും വാർഡ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യമല്ല. അംഗൻവാടി എന്നും സ്ഥിരമായി നിൽക്കുകയും വാർഡുകളെല്ലാം 10 വർഷത്തിലും മാറുകയും ചെയ്യും. ഇനി 10 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പുതിയൊരു വാർഡിലേക്ക് മാറിപ്പോകുന്ന അംഗൻവാടി ആവാം. ഇതിന്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ 0 to 18 അങ്ങനെയല്ല ടീച്ചറെ നമ്മൾ കാൽക്കുലേഷൻ. ഒരു കുട്ടി വയറ്റിലുള്ളത് മുതൽ 18 വയസ്സ് അല്ലെങ്കിൽ അവരുടെ അഡോളസൻ കഴിയുന്നവരേക്കും പരിപാലനം ആ ജനസംഖ്യയുടെ വരുന്നത് അംഗൻവാടിയിൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചും 2 അംഗൻവാടി വാർഡ് പരിധിയിലുണ്ടെങ്കിലും അതിലിപ്പോ ഉദാഹരണത്തിന് വായനശാല അംഗൻവാടി എടുത്താൽ അതിൽ 3 വാർഡിലെ ആളുകൾ വരും, ഒന്നാം വാർഡിലെ ആളുകൾ വരും. ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു കേന്ദ്രമല്ല.
CCV news, Panjal.